What's up guys, welcome back again. അപ്പോൾ നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ നമ്മുടെ കൂർഗയുടെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടുന്നൊരു 16 കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഓഫ് റോഡിങ് സ്പോട്ടുണ്ട്. Mandalpatti Peak എന്നാണ് പറയുന്നത്. സോ നമ്മൾ അങ്ങോട്ടാണ് ഇന്ന് രാവിലെ ഇപ്പോൾ പോകുന്നത്. രാവിലെ എന്ന് പറയാൻ പറ്റത്തില്ല, സമയം 11 മണിയായി. അപ്പോൾ അവിടെ ചെന്നിട്ട് ബൈക്ക് കയറ്റി വിടുമെങ്കിൽ നമ്മൾ ബൈക്കിൽ തന്നെ മേളിലോട്ട് കയറി പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഓഫ് റോഡിങ് മറ്റേ ജീപ്പുണ്ട്. അപ്പോൾ ഒരു ജീപ്പിന് എന്താ 2000 2500 രൂപ മറ്റാണ്. അപ്പോൾ നമ്മൾ അത് ഹയർ ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അതിനുശേഷം അവിടുന്ന് ഇറങ്ങിയിട്ട് സമയമുണ്ടെങ്കിൽ നമ്മൾ ഒരു വാട്ടർഫോൾസും കൂടെ കവർ ചെയ്യും. മല്ലല്ലി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മൾ സമയമുണ്ടെങ്കിൽ അതും കവർ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇപ്പോൾ ചെല്ലുന്നത് മടിക്കേരി ടൗണിലോട്ടാണ്. മടിക്കേരിയിൽ നിന്ന് വീണ്ടും ഒരു 6 കിലോമീറ്റർ ഉണ്ട് നമ്മളീ പറഞ്ഞ ഓഫ് റോഡിങ് സ്പോട്ടിലോട്ട്. ഇവിടെ ഒരു ഫോർട്ടൊക്കെ ഉണ്ട്, മടിക്കേരി ഫോർട്ട്. ടിപ്പു സുൽത്താൻ പണിയെഴുപ്പിച്ച ഫോർട്ടാണ്. പിന്നെ ഇവിടെ ഫേമസ് ആയിട്ട് സിറ്റിക്കകത്ത് നിന്ന് ഇവിടുന്ന് അടുത്ത് തന്നെ അബേ ഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർഫോൾസും ഉണ്ട്. നമ്മൾ ഇന്നലെ ഇതിലേക്ക് തന്നെയാണ് കറങ്ങി നടന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ആക്ച്വലി ഇത് അബേ ഫോൾസ് വരുന്ന റൂട്ട് തന്നെയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അബേ ഫോൾസ്, റൈറ്റ് പോയാൽ മണ്ടൽപ്പെട്ടി. അതാണ് റൂട്ട്. ഇവിടുന്ന് നമ്മൾ ജീപ്പ് ഹയർ ചെയ്യണമെന്ന് തോന്നുന്നു. 2500 ഫിക്സഡ് റേറ്റ്. അയ്യോ, വണ്ടി പോകുന്നിടം വരെ നമ്മൾ വണ്ടിക്ക് പോകും. പിന്നെ അവിടുന്ന് ജീപ്പ് കിട്ടുമോ നോക്കണം. മണ്ടൽപ്പെട്ടി ഓഫ് റോഡിന് 2500 ആണ്. അത് ഫിക്സ്ഡ് ആണ്. എനിക്ക് ഒരു ജീപ്പിൽ ചിലപ്പോൾ ഒരു 6 പേര് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, 5 അല്ലെങ്കിൽ 6 പേര്. ഇവിടെ ഒരു ജംഗ്ഷൻ വന്നു, ഇവിടുന്ന് റൈറ്റ്. ഓക്കെ, നല്ല കയറ്റാണ് കേട്ടോ. അപ്പം വീഡിയോയ്ക്കകത്ത് കാണുമ്പോഴത്തേക്ക് അത്രയ്ക്ക് ഉണ്ടാവില്ല, പക്ഷെ അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. നേരത്തെ പറഞ്ഞ പോലെ മൊത്തം കാപ്പിത്തോട്ടത്തിന് നടുക്കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഈ ജീപ്പുകാർ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. ചുമ്മാ വിട്ടടിച്ച് ഇപ്പോൾ ഒരു ഈ ഇറക്കത്തിൽ പുള്ളി പോയ പോക്ക്, എൻ്റെ മോനെ ഒന്നൊന്നര പോക്ക്. നമ്മുടെ വാഗമൺ ഉളുപ്പൂണിയിലേക്ക് ഏകദേശം അതുപോലെയൊക്കെ തന്നെ. ഇവിടെ പിന്നെ റോഡ് പിന്നെ കുറച്ചുകൂടെ നല്ലത്. എന്നാലും ഇറക്കത്തിലേക്ക് ഇത്രയും സ്പീഡിൽ പോകുന്നത് അത്രയ്ക്ക് സേഫായിട്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കൺഫ്യൂസിങ് ആയിട്ടുള്ള റോഡ് വരും. പക്ഷേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് മണ്ടൽപ്പെട്ടി ലെഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. മിക്കയിടത്തും തന്നെ ബോർഡുണ്ട്. അതുകൊണ്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് ഇല്ലേലും ഇവിടെ വരാം. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഇതുവരെ വന്നത് വെച്ച് ഇവിടെ റോഡ് തിരക്കേടില്ല. ഇടയ്ക്ക് ഇതുപോലെ മോശമായിട്ട് കിടക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അല്ലാത്ത പക്ഷം കുഴപ്പമില്ല. ആ സൈഡിലൊക്കെ മലയാണ് കേട്ടോ. മൊത്തം കിടില ലുക്ക്. നമ്മുടെ സത്രം പോയിട്ട് നമ്മൾ സത്രത്തിൽ ആ ടോപ്പിൽ ചെന്നിട്ട് ഓപ്പോസിറ്റ് കാണുന്ന രീതിയിലുള്ള കുന്നുകളാണ്. അടിപൊളി. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ പോയിട്ട് ഇറങ്ങി വരാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മണ്ടൽപ്പെട്ടി പോകണമെങ്കിൽ പല ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ അബേ ഫോൾസിൻ്റെ അവിടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നുള്ള അവിടുന്ന് ജീപ്പ് ഹയർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു സ്ഥലം കൂടെ ഉണ്ട് ജീപ്പ് കിട്ടുന്ന ഓഫ് റോഡിങ് ജീപ്പ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വണ്ടിയായിട്ട് ഇതിൻ്റെ ഈ പീക്കിൻ്റെ ഏറ്റവും തൊട്ടടുത്തുള്ള ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ജീപ്പ് ഹയർ ചെയ്യാം. ഇവിടെ മൊത്തം ഓഫ് റോഡ് ജീപ്പുകളാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ പയ്യെ ഒരു ജീപ്പ് ഹയർ ചെയ്യുക, പോവുക. അപ്പോൾ ഇനി നമുക്ക് മലയുടെ മേളിൽ ഇനി ഓഫ് റോഡിൻ്റെ കുറച്ച് വീഡിയോസ് കാണാം. ഇഷ്ടംപോലെ ജീപ്പുകളുണ്ട്. അതുകൊണ്ട് വണ്ടിയുടെ കാര്യത്തിൽ പേടിക്കണ്ട. നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ ഹയർ ചെയ്യാന്നുള്ള പരിപാടിയാണ്. ഓക്കെ, നമ്മളിവിടുന്ന് പയ്യെ മുമ്പോട്ട് പോവാണ്. ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ്, നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നാണ് വന്നത്. ഇപ്പം ഇവിടുന്ന് നേരെ ലെഫ്റ്റ് പിടിക്കാം. ഓ എൻ്റെ മോനെ, നമ്മൾ കുന്നിറങ്ങുവാണ്. നമ്മൾ ആ കാണുന്ന മലയുടെ മുകളിലാണ് നമ്മൾ പോയത്. ഓ, നമ്മൾ Madikeri സൈഡിൽ നിന്ന് കുന്ന് കയറി വന്നിട്ട് ഇവിടെ പീക്ക് കണ്ടു. അതിനുശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആണ് താഴോട്ടിറങ്ങുന്നത്. ഇതിലെ ജീപ്പുകൾ കുറവാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റേ റൂട്ടിൽ ഫുള്ള് ജീപ്പാണ്. അവന്മാർ ഇറക്കമൊക്കെ ചുമ്മാ വിട്ടടിച്ചാണ് വരുന്നത്. Mandalpatti പീക്കിൻ്റെ മുകളിലോട്ട് ടൂ വീലറൊന്നും കടത്തി വിടുന്നില്ല, ജീപ്പിൽ തന്നെ പോകണം. പിന്നെ നമ്മുടെ സ്വന്തം 4x4 വണ്ടികളൊക്കെ ഉണ്ടെങ്കിലും കയറ്റിക്കൊണ്ട് പോകാം. ടൂ വീൽ ഡ്രൈവ് കയറി പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ള സമയം കൂടിയാണെങ്കിൽ. ഇതാണ് അവർ പറഞ്ഞ സ്ഥലം. ഓ നൈസ്. ഇതൊരു പുഴ ഒഴുകുന്നുണ്ട്, അടിപൊളി.
വാട്ടർഫോൾസ് വഴി നിന്ന് തന്നെ കാണാം കേട്ടോ, അധികമൊന്നും പോകണ്ട. അതോ ആ കാണുന്നതാണ്. അതിൻ്റെ പേരെന്തൊട്ടാണ്? Avandikotte Abbi waterfalls. Avandikotte Abbi waterfalls കാണുന്നതാണ് വാട്ടർഫോൾസ്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് രണ്ട് പടം എടുത്തിട്ട് പോകാം. അങ്ങനെ ഒരു വാട്ടർഫോൾസ് കണ്ടു. ഞാൻ രണ്ട് വാട്ടർഫോൾ കാണണമെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്, പക്ഷേ ആ രണ്ടെണ്ണം കാണാൻ പറ്റില്ല. പക്ഷേ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. അതായത് നമ്മുടെ ഓഫ് റോഡ് പോയ ഡ്രൈവർ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫോൾസ് കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മളിനി നേരെ തിരിച്ച് ബാംഗ്ലൂർക്ക്. മടിക്കേരി ടൗൺ ടച്ച് ചെയ്യുന്നില്ല. പോയി നോക്കാം ഈ വഴി എവിടെ ചെന്ന് കയറുമെന്ന്. റോഡ് കുഴപ്പമില്ല ഇപ്പോൾ, കുറച്ച് ചെല്ലുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. ഇവിടെ മൊത്തം ഹോം സ്റ്റേസ് ആണ് കേട്ടോ, ഇഷ്ടംപോലെ ഹോം സ്റ്റേസ്. രസം എന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് നമുക്ക് നെൽപ്പാടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് വേറൊരു ഹൈലൈറ്റ്. കാപ്പിയും കുരുമുളകും മാത്രമല്ല, ഇതിപ്പോൾ സീസൺ ടൈം തുടങ്ങുന്ന സമയമാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ടൊക്കെ മിക്കപ്പോഴും നല്ല തിരക്കായിരിക്കും ഇവിടെ. നമ്മൾ മെയിൻ റോഡിലെത്തി. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ മടിക്കേരി, മടിക്കേരിക്ക് 18 കിലോമീറ്റർ. നമ്മൾ സോറി റൈറ്റ് പോയാൽ മടിക്കേരിക്ക് 18 കിലോമീറ്റർ. ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുത്തു. അതായത് നമ്മൾ മടിക്കേരി ടച്ച് ചെയ്തില്ല, മടിക്കേരി ടച്ച് ചെയ്യാതെ നേരെ ഇവിടെ ഏതൊരു മെയിൻ റോഡിൽ വന്ന് കയറി.
നമ്മളങ്ങനെ മൈസൂർ കഴിഞ്ഞു. മൈസൂർ ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉള്ളത് ശ്രീരംഗപട്ടണത്താണ്. ഇനിയിപ്പം ബാംഗ്ലൂർക്ക് ഏകദേശം 120 കിലോമീറ്റർ അടുത്തുണ്ട്. 20, 120, 140 കിലോമീറ്റർ കാണും ടോട്ടൽ. അപ്പോൾ ഞാൻ നമ്മുടെ കൂർഗ് റൈഡിന്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ ചെറിയ റൈഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കാം. വീണ്ടും പുതിയ റൈഡ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ. ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഫ്രണ്ടിൽ പോകുന്ന അങ്കിൾ സീനാണ്. കയ്യിലേക്ക് കൊടുത്ത് ബുള്ളറ്റിൽ ഇപ്പോൾ പറപ്പിച്ചാണ് പോകുന്നത്. വീണ്ടും അങ്കിളിന്റെ റീ എൻട്രി. യെസ്.